Malankara Orthodox സഭയിലെ തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്കെതിരെയുള്ള ആ ഭദ്രാസനത്തിന്റെ കൗൺസിൽ ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്ത പല നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങൾ വിശ്വാസികൾ ഓർക്കണം. ആദ്യമായാണ് പരിശുദ്ധ സുന്നഹദോസിന്റെ മുൻപിൽ ഒരു ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും ആ ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും കരിങ്കൊടി പിടിച്ച് ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്കെതിരെ ധർണ നടത്തുന്നത്. അങ്ങനെ ആദ്യമായി ധർണ നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത് തിരുവനന്തപുരം ഭദ്രാസന കൗൺസിലാണ്. അന്ന് അതിനെതിരെ ചെറു വിരൽ പോലും അനക്കാത്തത് കൊണ്ട് ഇന്ന് എന്തുമാകാം എന്ന നിലയിലേക്ക് ഈ കൗൺസിൽ അംഗങ്ങൾ എത്തിച്ചേർന്നു. ഒരു മെത്രാപ്പൊലിത്ത വിദേശത്ത് പോയി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ അലവൻസ് നൽകാതിരിക്കുക എന്ന ഗുരുതരമായ തീരുമാനത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നു. ഈ കൗൺസിലിലെ ഒരാൾ ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും പുതുമുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ സഭയിലെ എല്ലാ അധികാരവും തങ്ങൾക്കാണ് എന്നും എന്തും തീരുമാനിക്കാമെന്നും ഇവർ ധരിച്ചിരിക്കുകയാണ്. ഭദ്രാസന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സഭയെ പറ്റിയോ സഭയുടെ പാരമ്പര്യത്തെ പറ്റിയോ വലിയ അറിവോ ഗ്രാഹ്യമോ ഇല്ലാത്ത തിരുവനന്തപുരം നഗരത്തിലെ പള്ളിയുടെ കൈക്കാരനും കൂടിയായ ഈ കൗൺസിൽ അംഗത്തിന് പിന്നിൽ നിന്ന് മെത്രാപ്പൊലിത്തയ്ക്കെതിരെ തങ്ങൾക്ക് അധികാരമില്ലാത്ത അധികാരമുണ്ട് എന്ന് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നാളെ ഈ ഭദ്രാസനത്തിലെ വൈദികർക്കെതിരെ എന്ത് തീരുമാനവും എടുക്കാനുള്ള അധികാരമാണ് നിങ്ങൾ നൽകുന്നത് എന്ന് ഈ ഭദ്രാസനത്തിലെ വൈദികർ ഓർക്കണം. ഇയാൾക്ക് വൈദികരോടുള്ള പുച്ഛവും മനോഭാവവും പലതവണ വാക്കുകളിലൂടെ പലരും നേരിൽ കണ്ടിട്ടുണ്ട്. ഇയാളുടെ കീഴിൽ പണിയെടുക്കുന്ന തൊഴിലാളി എന്ന നിലയ്ക്കാണ് ഇയാളുടെ വികാരിമാരെ കാണുന്നത് തന്നെ. വൈദികരെ ഇത്രത്തോളം പുച്ഛിച്ച് സംസാരിച്ചിട്ടും ഇയാളുടെ പിന്നിൽ അണിനിരക്കുന്ന ചില വൈദികർ ഓർത്ത് ലജ്ജ തോന്നുകയാണ്. ഒരു വൈദികന്റെ കൊച്ചമ്മ കഴിഞ്ഞ ദിവസം പങ്കുവച്ച വോയിസ് ക്ലിപ്പിൽ ഇക്കൂട്ടർ പുലർത്തുന്ന മനോഭാവങ്ങൾ വ്യക്തമാണ്. ആ കൊച്ചമ്മ കുറച്ചു ദിവസം മാത്രം ഭദ്രാസന ഓഫീസിൽ ജോലി ചെയ്തു. ആ കുറച്ചു ദിവസം കൊണ്ട് മനസ്സിലായി ഇവരുടെ തനി സ്വഭാവം. അവർ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടു. ഭദ്രാസനത്തിലെ വൈദികർ താൽക്കാലിക ലാഭത്തിനു വേണ്ടി ഇവരുടെ പിന്നിൽ നിൽക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ കൂടി നിങ്ങൾ തന്നെ തോണ്ടുകയാണ് എന്നുള്ളത്. തങ്ങളുടെ മെത്രാപ്പൊലിത്തയ്ക്ക് നേരെ ഇത്രയും നീക്കങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളുടെ വൈദിക സംഘം പുലർത്തുന്ന നിശബ്ദത അത്ഭുതപ്പെടുത്തുന്നു. 4 വർഷം പാളയത്തും വീണ്ടും സിറ്റിയിലെ പള്ളിയിലെ സ്ക്വയറിന്റെ ചുമതലയും ഒക്കെയുള്ള വൈദിക സംഘം സെക്രട്ടറി ഇത് വല്ലതും അറിയുന്നുണ്ടോ എന്തോ. പിന്നെ സഭയിലെ മെത്രാപ്പൊലിത്തമാർക്കും ഓർത്തിരിക്കാൻ ചിലതുണ്ട്. തുറന്നു പറയുന്നതിൽ ക്ഷമിക്കണം, അപരാധമാണെങ്കിൽ പൊറുക്കണം. പരിശുദ്ധ സുന്നഹദോസിലെ സീനിയറായ ഒരു മെത്രാപ്പൊലിത്തയ്ക്കെതിരെ ഗുരുതരമായ പല നീക്കം നടത്തിയിട്ടും തങ്ങൾക്ക് ഇത് ബാധകമല്ല എന്ന് കരുതുമ്പോൾ ഓർക്കുക, ഇതേ മാനദണ്ഡങ്ങൾ നിങ്ങൾക്ക് നേരെ ഉടനെ തന്നെ ഉയർത്തപ്പെടുമെന്ന്. ഇക്കൂട്ടരിൽ ചിലരെ പിണക്കാൻ കഴിയാത്തതുകൊണ്ട് രഹസ്യമായി പിന്തുണയ്ക്കുന്ന മെത്രാപ്പൊലിത്തമാരിൽ ചിലർക്ക് സമീപഭാവിയിൽ തന്നെ ഇവർ വലിയ ബാധ്യതയായി മാറുമെന്നും മനസ്സിലാക്കിയാൽ കൊള്ളാം. മലങ്കര മെത്രാപ്പൊലിത്തയ്ക്കെതിരെ തിരുവനന്തപുരം കത്തീഡ്രൽ പള്ളിയിലെ ട്രസ്റ്റിയുടെ നേതൃത്വത്തിൽ പല കേസുകൾ നൽകിയിട്ടും മിണ്ടാതിരിക്കാൻ മറ്റ് മെത്രാപ്പൊലിത്തമാർക്ക് എങ്ങനെ കഴിയുന്നു? എല്ലാ മെത്രാപ്പൊലിത്തമാരും വിദേശത്ത് പോകുന്നവരാണ് എന്നുള്ളത് ഓർക്കുക. ഇതേ മാനദണ്ഡത്തിൽ എല്ലാ ഭദ്രാസനത്തിലെ കൗൺസിലും ഇവരോടുകൂടെ നിൽക്കുവാൻ തീരുമാനിച്ചാൽ മറ്റ് മെത്രാപ്പൊലിത്തമാരും കയ്യും കെട്ടി നിൽക്കാനേ പറ്റുകയുള്ളൂ.
ഇപ്പോൾ തന്നെ പലരെയും ഫോണിലൂടെ വിളിച്ച് അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം. അത് മെത്രാപ്പൊലീത്തമാരും മനസ്സിലാക്കുക തന്നെ വേണം. ഇതിനേക്കാളെല്ലാം ഉപരി സഭയുടെ കെട്ടുറപ്പിനെയും ഭരണഘടനയുടെ നിലനിൽപ്പിനെയും ബാധിക്കുന്ന പ്രവണതകൾ മുൻകൂട്ടി തിരിച്ചറിയാനുള്ള ദീർഘവീക്ഷണം മുൻ തലമുറയിലെ നേതൃത്വത്തിലുള്ളവർ കാണിച്ചതുകൊണ്ടാണ് ഇന്ന് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നത്. അത്തരം ദീർഘവീക്ഷണത്തോടുള്ള നിലപാടുകൾ സ്വീകരിച്ചില്ല എങ്കിൽ നാളെ ആർക്കും ആർക്കെതിരെയും എന്തും ആകാമെന്ന അവസ്ഥയിലേക്ക് പരിശുദ്ധ സഭ എത്തിച്ചേരും. അത് സഭയുടെ നിലനിൽപ്പിന് വലിയ അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇവർ പറഞ്ഞു, ഞങ്ങളുടെ സ്വന്തം ആൾ ബാവ ആകട്ടെ, പിറ്റേന്ന് ഈ മെത്രാൻ തിരുവനന്തപുരത്ത് നിന്ന് തെറിക്കുമെന്ന്. ഇപ്പോൾ പറയുന്നു അടുത്ത നിയുക്ത ബാവ ഞങ്ങളുടെ നാട്ടുകാരനായിരിക്കുമെന്ന്, അപ്പോൾ കാണിച്ചു തരാമെന്ന്. ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, വെറുതെ ആ കഞ്ഞിയിൽ പാറ്റയിടരുത്. ഇനി വിശ്വാസികൾ ഒന്ന് അറിഞ്ഞിരിക്കണം. വിശ്വാസികൾക്ക് വേണ്ടത് പരിശുദ്ധ കൂദാശകളും ആത്മീയ ഭക്ഷണങ്ങളുമാണ്. അത് തടസ്സമില്ലാതെ ലഭിക്കുവാൻ കഴിയണം. പള്ളികളിൽ നിന്നും തെരഞ്ഞെടുത്ത ഓരോ വിശ്വാസികളുടെയും പ്രതിനിധികളായി അയക്കുന്നവർ ഭദ്രാസനത്തിലായാലും മാനേജിംഗ് കമ്മിറ്റിയിലായാലും ചെന്ന് പറയുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങളുടെ മനസ്സറിഞ്ഞാണോ, പള്ളിക്കും സഭയ്ക്കും വേണ്ടിയാണോ എന്നുകൂടി വല്ലപ്പോഴെങ്കിലും ശ്രദ്ധിക്കണം. തെരഞ്ഞെടുപ്പ് സമയത്ത് പാലും തേനും ഒഴുക്കാമെന്നൊക്കെ പറഞ്ഞ് വോട്ട് നേടി പോകുന്നവർ അവിടെ ചെന്ന് എന്തൊക്കെ ചെയ്യുന്നുവെന്ന് വല്ലപ്പോഴും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇവരൊക്കെ നിങ്ങളുടെ പള്ളിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, ഇടവകക്കാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, ഇതെല്ലാം ഒന്ന് തിരക്കുക തന്നെ വേണം. എത്രയോ ഇടവകക്കാർ വീടില്ലാതെയും ചികിത്സയ്ക്ക് പണമില്ലാതെയും പഠിക്കാൻ പണമില്ലാതെയും ബുദ്ധിമുട്ടുന്നു. അവരിൽ എത്ര പേരെ സഭ സഹായിച്ചു, അതിൽ നിങ്ങളുടെ ഇടവകക്കാർക്ക് എന്തൊക്കെ കിട്ടി എന്നൊക്കെ ചുമ്മാതെ ഒന്ന് തിരക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഇവരെയൊക്കെ ജയിപ്പിച്ച് വിടുന്നത് കൊണ്ടുള്ള ഗുണം ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ കമ്മിറ്റി കൂടുമ്പോൾ പോയി ചായയും വടയും തിന്ന് മീനും ചിക്കനും മട്ടനും കൂട്ടി ഊണും കൊണ്ടിട്ട് മടങ്ങി വരാനല്ല നിങ്ങൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് വിടുന്നത്. മാത്രമല്ല, സഭയ്ക്കും ഭദ്രാസനത്തിനുമെതിരെ പ്രവർത്തിക്കാനുമല്ല നിങ്ങൾ തെരഞ്ഞെടുത്ത് വിടേണ്ടത്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ കൗൺസിലും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും സഭയ്ക്കും ഭദ്രാസനത്തിനും ഇടവകകൾക്കും എതിരാണ്. അവർ അവരുടെ സ്വന്തം കാര്യം നേടാനും സഭയെ ഛിന്ന ഭിന്നമാക്കാനുമാണ് പ്രവർത്തിക്കുന്നത് തന്നെ. വിശ്വാസികൾ ജാഗ്രത പുലർത്തണം.